ഹലോ ഗൈസ്, നമുക്ക് സിനിമയ്ക്ക് പോയാലോ? വാ.
അപ്പോൾ ഗൈസ്, നമ്മൾ അടിമാലിയിലാണ് സിനിമ കാണാൻ പോകുന്നത്. നമ്മൾ ഇന്ന് രാവിലെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ 6 മണിത്തെ ഷോയ്ക്ക് വേണ്ടിയാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. സിനിമയുടെ പേര് ARM. ഞങ്ങൾ പാട്ടൊക്കെ വെച്ച് അടിച്ചു പൊളിച്ചാണ് ഗൈസ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ നല്ല മനോഹരമായ സ്ഥലത്തിൽ കൂടെയാണ് പോകുന്നത്. പോകുമ്പോൾ നല്ല കാഴ്ചകളൊക്കെ കാണാം. നിങ്ങൾ ഒരു ദിവസം മാങ്കുളത്തിൽ വന്നിട്ട് ഈ സ്ഥലങ്ങളൊക്കെ കണ്ട് നിങ്ങൾക്ക് പോകാം. അപ്പോൾ നമ്മൾ കൊരങ്ങാട്ടി വഴിയാണ് പോകുന്നത്. കൊരങ്ങാട്ടിൽ വലിയൊരു വളവെത്തിയപ്പം മേളിൽ നിന്നും താഴെ നിന്നൊക്കെ വണ്ടി വന്ന് നമുക്കൊരു ചെറിയൊരു ബ്ലോക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ ഗൈസ്, ആ താഴെ കാണുന്നതാണ് അടിമാലി ടൗൺ. നമ്മൾ താഴോട്ടാണ് പോകുന്നത്. വലിയ വളവും നല്ല കുത്തനിറക്കമാണ് ഗൈസ്. ഞാനിപ്പോൾ തിയേറ്റർ എത്തുമെന്ന് നോക്കിയിരിക്കുവാണ്. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിലെത്തി ഗൈസ്. അപ്പോൾ ഞങ്ങളെല്ലാവരും സിനിമ തുടങ്ങാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഞങ്ങൾ കുറച്ച് നേരത്തെ വന്നുകൊണ്ട് ഇച്ചി അപ്പായും ചായ കുടിക്കാൻ പോയി. അപ്പോൾ എന്നെ വിളിച്ചിരുന്നു, ഞാനും ചായ കുടിക്കാൻ പോയി. അവന്മാർക്ക് ചായ വേണ്ടാത്തതുകൊണ്ട് അവർ ചായ കുടിക്കാൻ വന്നില്ല. അപ്പോൾ ഗായ്സ്, ഞങ്ങൾക്ക് സിനിമ കാണാനായിട്ട് അവിടെ നിന്ന് 3D ഗ്ലാസ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി പടമായതുകൊണ്ട് കുറേ പേരൊക്കെ കാണാൻ വന്നു. നിങ്ങൾ പടമൊക്കെ കണ്ടോ ഗൈസ്? കണ്ടില്ലെങ്കിൽ വേഗം പോയി കണ്ടോ. അപ്പോൾ പടമൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകളിലാണ്. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ഏറ്റവും ബാക്കിലായതുകൊണ്ട് ആൾക്കാരൊക്കെ ഇറങ്ങാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ പടം കാണാൻ മറക്കല്ല കേട്ടോ. പുറത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലായത് നല്ല അടിപൊളി മഴയായിരുന്നു.
അപ്പോൾ നമ്മൾ നേരെ വീട്ടിലോട്ട്.
അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് ബജ്ജിക്കട നിർത്തിയായിരുന്നു. ഞങ്ങൾക്കപ്പായി ബജ്ജി വാങ്ങിച്ചുകൊണ്ട് പോന്നു. നല്ല ചൂടുള്ള ബജ്ജി. വഴിക്ക് വെച്ച് ഞങ്ങൾ ബജ്ജിയും ചമ്മന്തിയൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ സോനശേഷിനെ വീട്ടിലേക്ക് നേരെ കൊണ്ടുവിട്ടു. എന്നിട്ട് നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.